ഇനി ട്രെൻഡിനൊത്ത് സ്റ്റൈലാകാൻ മറ്റെങ്ങും പോകണ്ട, മൻഹാട്ടൻ ലേഡീസ് സലൂൺ. എല്ലാവിധ ലേഡീസിനായിട്ടുള്ള hair cutting, smoothening, facial, threading, pedicure, manicure, ear piercing, warts removing, permanent blow dry, international ബ്രാൻഡുകളായ L'Oreal, matrix, ഷ്വാർസ്കോപ്പ് ഉപയോഗിച്ചിട്ടുള്ള കളറിംഗ്, ഷാനാസ് 03+ പ്രോഡക്ട്സ് ഉപയോഗിച്ചിട്ടുള്ള സ്കിൻ ട്രീറ്റ്മെന്റ്സ്, പരിചയസമ്പന്നരായ ബ്യൂട്ടീഷ്യന്റെ സേവനവും കൂടാതെ ലേഡീസ് ബ്രൈഡൽ മേക്കപ്പിന് പ്രത്യേക പാക്കേജുകളും ഇവിടെ ലഭ്യമാണ്. 25 വർഷത്തോളമായി ഞങ്ങളുടെ സഹോദര സ്ഥാപനം ദുബായിൽ പ്രവർത്തിച്ചു വരുന്നു. For booking, please contact.
കോതമംഗലം തങ്കളം ഭഗവതി ക്ഷേത്രത്തിൽ നവചണ്ഡിക യാഗം നടക്കും. കോതമംഗലം നഗരത്തിലെ തങ്കളം ഭഗവതി ക്ഷേത്രത്തിൽ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം തന്ത്രി ഡോക്ടർ രാമചന്ദ്രൻ അടികയുടെ നേതൃത്വത്തിൽ നവചണ്ഡിക യാഗം ഡിസംബർ 7, 8 തീയതികളിൽ നടക്കും. ക്ഷേത്രത്തിനും ക്ഷേത്രേശ്വരന്മാർക്കും സമൂഹത്തിനും ശ്രേയസ് പ്രദാനം ചെയ്യുന്നതിനാണ് നടത്തിവരുന്നത്. ചണ്ഡികായാഗത്തിന്റെ പ്രാധാന്യം സർവബാധ പ്രശ്നം, ദുരന്ത നിവാരണം, സർവമംഗളപ്രാപ്തി, അഭീഷ്ടസിദ്ധി, ആപത്ത് നിവാരണം എന്നിവയാണെന്ന് സംഘാടകരായ മേൽശാന്തി ഷാജി മൂകാംബിക, EN മണി, VR Sugathan, Vimal Gopi, Harish Thankappan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
സുവാസിനി പൂജ എന്ന് പറയും. സുവാസിനി പൂജ. പിന്നെ നമ്മൾ മൂകാംബികയിൽ ക്ഷേത്ര ദർശനത്തിന് വന്നവർക്ക് അറിയാം, അവിടെ ലാസ്റ്റ് പൂജ അമ്മേനെ പുറത്തൊക്കെ എഴുന്നള്ളിച്ചതിന് ശേഷം ലാസ്റ്റ് പൂജയ്ക്ക് കൊണ്ടുപോയി അവിടെ കഷായ നിവേദ്യ സമർപ്പണം, നിവേദ്യം സമർപ്പിക്കും. അതിവിടെ ഉണ്ടായിരിക്കും. കഷായ നൈവേദ്യം അമ്മയ്ക്ക് സമർപ്പിച്ച് ദീപാരാധന നടത്തുന്നു. അന്നത്തോടുകൂടി നിദ്രാകലശം, രാത്രി സൂക്ത ജപത്തോടുകൂടി അന്നത്തെ ചടങ്ങ് അവസാനിക്കും. അതായത് ഡിസംബർ 7-ാം തീയതി. 8-ാം തീയതി കാലത്ത് തന്നെ മഹാഗണപതി ഹവനം ചെയ്യുന്നു. 8:30 മണിക്ക് പ്രാതസൂക്ത പഠനപൂർവം ശേഷം നമ്മൾ കലശങ്ങളൊക്കെ തലേദിവസം ഒരുക്കി വെച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, ഈശാനകോണിൽ കലശങ്ങളൊക്കെ പൂജിക്കാൻ വെച്ചിട്ടുണ്ട്. കലശപൂജ നടക്കുന്നു. പ്രധാന കുണ്ടത്തിൽ നവചണ്ഡിക യാഗം ആരംഭിക്കുന്നു.
NEWS bureau, Kothamangalam.